അങ്ങനെ K T Jaleel M L A തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്നും വിരമിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം അദ്ദേഹം പ്രഖ്യാപിച്ചത്. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ തുറന്നു കാട്ടാൻ പോർട്ടൽ തുടങ്ങുമെന്നും മരണം വരെ സി പി എം സഹയാത്രികനായിരിക്കുമെന്നും ജലീൽ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല, ഒരധികാര പദവിയും വേണ്ട, അവസാന ശ്വാസം വരെ സി പി ഐ എം സഹയാത്രികനായി തുടരും. സി പി എം നൽകിയ പിന്തുണയും അംഗീകാരവും മരിച്ചാലും മറക്കില്ല. ഉദ്യോഗസ്ഥരിലെ കള്ളനാണയങ്ങളെ തുറന്നു കാട്ടും. അതിനായി ഒരു പോർട്ടൽ തുടങ്ങും. വിശദവിവരങ്ങൾ ഒക്ടോബർ രണ്ടിന് പുറത്തിറങ്ങുന്ന സ്വർഗസ്ഥനായ ഗാന്ധിജിയുടെ അവസാന അധ്യായത്തിൽ ഉണ്ടാകുമെന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. കുറിപ്പിനൊപ്പം ഇന്ന് പോലീസ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പോലീസ് സേനയെപ്പറ്റി പറഞ്ഞതിൻ്റെ വിവരങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന K T Jaleel P K Kunhalikutty ഉൾപ്പെടെയുള്ള ലീഗിലെ നേതാക്കളുമായി കൊമ്പ് കോർത്തിട്ടാണ് ലീഗ് വിട്ടത്. രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറ്റിപ്പുറത്ത് കുഞ്ഞാലിക്കുട്ടിയെ അട്ടിമറിച്ചതോടെ സംസ്ഥാന തലത്തിൽ ശ്രദ്ധേയനായി. രണ്ടായിരത്തി പതിനൊന്ന്, പതിനാറ്, ഇരുപത്തൊന്ന് തെരഞ്ഞെടുപ്പുകളിൽ തവനൂർ മണ്ഡലത്തിൽ വിജയിച്ചു. ഒന്നാം പിണറായി സർക്കാരിൽ മന്ത്രിയായിരുന്ന ജലീലിന് ബന്ധു നിയമന ആരോപണത്തെ തുടർന്നാണ് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും മത്സരിച്ച് ജയിച്ചു. ഇപ്പോഴും നിയമസഭാ സാമാജികനാണ്. ഇതിനു മുൻപും പല വിഷയങ്ങളിലും ജലീൽ ബന്ധപ്പെടുകയും പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. മന്ത്രിയായിരുന്നപ്പോൾ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടും വിവാദങ്ങളുണ്ടായി. വിശുദ്ധ ഖുർആൻ വിതരണം ചെയ്തതും സ്വപ്ന സുരേഷുമായി കൂട്ടിച്ചേർത്തും ആരോപണങ്ങളിൽ നിറഞ്ഞു നിന്നത് നമ്മൾ കണ്ടതാണ്. ഏതായാലും ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നേ പറഞ്ഞുള്ളൂ. മത്സരിച്ചില്ലെങ്കിലും മത്സരിക്കാത്ത പല പദവികളും ജലീലിനായി കാത്തിരിപ്പുണ്ട്. സി പി എം സഹയാത്രികരെ ഒരിക്കലും പാർട്ടി കൈവിടില്ല. അവരെ ചേർത്ത് നിർത്തിയ പാരമ്പര്യമാണ് പാർട്ടിക്കുള്ളത്.